പ്രിയമുള്ളവൾ. രചനാവതരണം മിത്രവിന്ദ. പിള്ളേരൊക്കെ പോയോ ഇച്ചായ? അകത്തേക്ക് കയറുന്നതിനിടയിൽ ഭദ്രൻ ചോദിച്ചു. ആ, അവര് കാലത്തെ പോയടാ മോളെ. അങ്ങനെ ഇന്നു മുതൽ നമ്മുടെ ഈ പ്രസ്ഥാനത്തിലേക്ക് നിന്നെ കൂടി സ്വാഗതം ചെയ്യുന്നു കേട്ടോ, അച്ചായൻ പറഞ്ഞതും നന്ദന ഒന്ന് പുഞ്ചിരിച്ചു. സൂസമ്മ അവളെയും കൂട്ടി അകത്തേക്ക് പോയി. ചായ വേണ്ടെന്ന് കുറേ തവണ നന്ദന പറഞ്ഞുവെങ്കിലും അവര് സമ്മതിച്ചില്ല. ഭദ്രനും അവൾക്കും ഓരോ ഗ്ലാസ് ചായയും കുറച്ച് സ്നാക്സുമൊക്കെ എടുത്തു വെച്ചു കഴിഞ്ഞിരുന്നു. ഇരുവരെയും അതൊക്കെ കഴിപ്പിച്ച ശേഷമാണ് സൂസമ്മ പറഞ്ഞയച്ചത്. ഓഫീസിലേക്ക് നന്ദനയെ കൂട്ടിക്കൊണ്ടുപോയത് ജോസച്ചായനായിരുന്നു. ഒപ്പം തന്നെ ഭദ്രനും ഉണ്ടായിരുന്നു. ടോണി വന്നില്ലേ അച്ചായ? ഓഫീസിലേക്ക് കയറുന്നതിനിടയിൽ ഭദ്രൻ ചോദിച്ചു. അവൻ ടൗൺ വരെ ഒന്ന് പോയതാടാ, ഇപ്പൊ എത്തും. അവനൊന്നും മൂളി. ബിൻസി ചേച്ചിയും വീണയും ഗേറ്റ് കടന്നു വരുന്നത് ഭദ്രൻ അകലെ നിന്നും കണ്ടു. വീണയെ കണ്ടതും അവന് പെട്ടെന്ന് ഒരു പരവശം പോലെയായി. എന്റെ കാവിലമ്മേ, നീ തന്നെ തുണ, അവൻ മനസ്സിൽ ഉരുവിട്ടു. ഓഫീസിനുള്ളിലേക്ക് കയറി വന്ന ബിൻസി ചേച്ചിയും വീണയുമൊക്കെ അച്ചായ നന്ദനയ്ക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. വീണയെ ഒന്ന് അടിമുടി നോക്കിയ ശേഷം നന്ദനയുടെ മിഴികൾ ഭദ്രന്റെ മുഖത്തേക്ക് ഒന്ന് പാളി നോക്കി. അവൻ ചെറുതായി വിയർക്കുന്നുണ്ടോ എന്ന് നന്ദനയ്ക്കൊരു സംശയം തോന്നി. വീണയാണെങ്കിൽ ആജന്മ ശത്രുവിനെ കണ്ട ഭാവത്തിലാണ് നന്ദനയെ നോക്കി നിന്നത്. കുറച്ചു കഴിഞ്ഞതും ഭദ്രന് ലോഡെടുക്കാനായി കോയമ്പത്തൂരിലേക്ക് പോണമായിരുന്നു. ഓഫീസ് കഴിയുന്ന നേരമാകുമ്പോഴേക്കും താൻ എത്തിയേക്കാമെന്ന് പറഞ്ഞ ശേഷം ഭദ്രൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അക്കൗണ്ട് സെക്ഷനിലേക്കായിരുന്നു നന്ദനയെ നിയമിച്ചത്. എല്ലാ കാര്യങ്ങളും മെയിനായിട്ട് നോക്കി നടത്തുന്നത് ടോണിയാണ്. അവനെ അസിസ്റ്റ് ചെയ്തുകൊണ്ട് നിന്നിരുന്ന ഒരു ചേച്ചിയുണ്ടായിരുന്നു. അവർ കുറച്ച് ദിവസത്തേക്ക് ലീവെടുത്ത് മാറിയെന്നും പകരമായിട്ട് നന്ദനയെ നിയമിച്ചതാണെന്നുമൊക്കെ ബിൻസി പറഞ്ഞാണ് അവൾ അറിഞ്ഞത്. അക്കൗണ്ട്സിലെ കാര്യങ്ങളൊക്കെ ഏറെക്കുറെ ബിൻസിക്കും അറിയാമായിരുന്നു. അതുകൊണ്ട് സംശയമുള്ളതൊക്കെ തന്നോട് ചോദിച്ചാൽ മതിയെന്നും ടോണി വന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പറയുമെന്നും ബിൻസി നന്ദനയെ അറിയിച്ചു. നാലഞ്ച് റൂമുകളിലായിട്ടായിരുന്നു ഓഫീസ്. നേരത്തെ അത് അച്ചായന്റെ വീടായിരുന്നുവെന്നും പിന്നീട് ബിസിനസ്സൊക്കെ ഉയർന്നു വന്ന ശേഷം പുതിയ വീട് വയ്ക്കുകയും ഇത് ഓഫീസായി മാറ്റുകയും ചെയ്തതാണെന്ന് ബിൻസി നന്ദനയോട് പറഞ്ഞു. ഓഫീസിലേക്ക് കയറി വരുമ്പോൾ ഇടതുവശത്തായി കാണുന്നതായിരുന്നു അക്കൗണ്ട് സെക്ഷൻ.
അച്ചായന് ബ്ലേഡ് പലിശ പരിപാടിയും അതുപോലെ തന്നെ സ്വർണ്ണപ്പണയ ഇടപാടുകളുമൊക്കെയുണ്ട്. അതിൻ്റെ എല്ലാം കാര്യങ്ങൾക്കായാണ് ഒരു റൂമുള്ളത്. അവിടെ ടോണിയും നേരത്തെ നിന്നിരുന്ന സ്റ്റാഫുമായിരുന്നു ഉണ്ടായിരുന്നത്. ബിൻസി നന്ദിനിയും കൂട്ടി ആ റൂമിലേക്ക് കയറുന്നതിനിടയിൽ ഇതൊക്കെ അവളോട് പറഞ്ഞു. രണ്ട് സിസ്റ്റം ഇരിപ്പുണ്ട് അവിടെ. മെയിനായിട്ടുള്ള സിസ്റ്റം ടോണിയാണ് കൈകാര്യം ചെയ്തിരുന്നത്. അതിൻ്റെ തൊട്ടപ്പുറത്തെ ചെയറിലാണ് നന്ദന ഇരുന്നത്. വെളിയിലൊരു ബൈക്കിന്റെ ശബ്ദം കേട്ടതും ടോണി വന്നുവെന്ന് പറഞ്ഞ് ബിൻസി വെളിയിലേക്കൊന്ന് എത്തി നോക്കി. അല്പം കഴിഞ്ഞതും കാണാൻ സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ അകത്തേക്ക് കയറി വന്നു. 10-32 വയസ്സ് പ്രായം തോന്നിക്കും. അവനെ കണ്ടതും നന്ദന എഴുന്നേറ്റു. ടോണി, ഇത് നമ്മുടെ ഭദ്രന്റെ വൈഫാണ്. അച്ചായൻ നേരിട്ട് നിയമിച്ചതാ. അത് പറയുമ്പോൾ ബിൻസിയുടെ മുഖത്തെ ഭാവം എന്താണെന്ന് അത് വായിച്ചറിയുവാൻ നന്ദനയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. ടോണിയെ നോക്കി ഒരു ചെറു മന്ദസ്മിതത്തോടു കൂടി അവൾ നിന്നു. അവൻ തിരിച്ച് അവളെ ഒന്ന് അടിമുടി നോക്കി. താൻ എവിടെയായിരുന്നു പഠിച്ചതൊക്കെ? അല്പം ഗൗരവത്തിൽ ടോണി അവളോട് ചോദിച്ചു. കോളേജിന്റെ ഡീറ്റെയിൽസും പഠിച്ച കോഴ്സിനെക്കുറിച്ചുമൊക്കെ അവൾ അവനോട് വിശദീകരിച്ചു. ഒന്ന് മൂളിയ ശേഷം അവൻ ഇരിപ്പിടത്തിലേക്ക് പോയി. ബിൻസി ഇറങ്ങിപ്പോയതും ടോണിയും നന്ദനയും മാത്രമായിരുന്നു റൂമില്. എന്താണെന്നറിയില്ല, നന്ദനയ്ക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. അവനാണെങ്കിൽ ഭയങ്കര സീരിയസ് ആയിട്ടിരുന്ന് ഓരോരോ വർക്കുകൾ ചെയ്യുന്നുണ്ട്. താൻ എന്നൊരാളുണ്ടെന്നുള്ള ഒരു ഭാവം പോലും ടോണിക്കില്ലെന്ന് നന്ദന ഓർത്തു. ഇവിടേക്ക് വരാൻ തോന്നിയ നിമിഷത്തെ പോലും അവൾ ഒരു വേള ശപിച്ചുപോയി. ചേട്ടാ, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഒടുവിൽ മടിച്ചു മടിച്ച് നന്ദിനി അവനെ നോക്കി ചോദിച്ചു. ചേട്ടനോ? ആരുടെ ചേട്ടൻ? ഞാൻ ഏതു വകുപ്പിലാ തൻ്റെ ചേട്ടനായത്? Call me sir, okay? അവൻ പറഞ്ഞതും നന്ദന തലകുലുക്കി. അല്പം കഴിഞ്ഞതും ജോസച്ചായൻ അവിടേക്ക് വന്നു. നന്ദനയെ ഏൽപ്പിക്കേണ്ട ജോലികളെക്കുറിച്ചൊക്കെ അച്ചായൻ ടോണിയോട് വിശദീകരിച്ചു. അവനതെല്ലാം മൂളി കേൾക്കുന്നുണ്ട്. അച്ചായന്റെ മുന്നിൽ വളരെ വിനയത്തോടു കൂടിയാണ് ടോണിയോട് നിൽപ്പെന്ന് നന്ദനയ്ക്ക് തോന്നി. അരമണിക്കൂറോളം അവിടെ ഇരുന്ന് നന്ദനയെ കാര്യങ്ങളൊക്കെ പറഞ്ഞു മനസ്സിലാക്കി കൊടുത്ത അച്ചായൻ വേറെ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ടോണിയോട് നേരിട്ട് ചോദിച്ചാൽ മതിയെന്ന് പറഞ്ഞ് അയാൾ ഇറങ്ങിപ്പോയി. സത്യത്തിൽ നന്ദനയ്ക്ക് അതിൻ്റെ ആവശ്യമൊന്നും ഉണ്ടായില്ല. അച്ചായൻ ഏൽപ്പിച്ച ജോലികളൊക്കെ അവൾ വളരെ കൃത്യമായിട്ട് വെടിപ്പായിട്ട് ചെയ്തു തീർത്തു. ഇടയ്ക്കൊരു തവണ സൂസമ്മച്ചിയും ഓഫീസിലേക്ക് കയറി വന്നു.
വളരെ സ്നേഹത്തോടു കൂടിയാണ് അവർ നന്ദനയോട് സംസാരിച്ചത്. ഇതൊക്കെ കാണുമ്പോൾ ബാക്കി 3 സ്റ്റാഫും കൂടി പല്ല് ഞെരിക്കുന്നുണ്ടായിരുന്നു. ഉച്ചയ്ക്കത്തെ ലഞ്ച് ബ്രേക്ക് ടൈമിൽ നന്ദന ബിൻസിയുടെ അടുത്തേക്ക് വന്നു. എന്നാൽ താനിപ്പോൾ കഴിക്കുന്നില്ലെന്നും കുറച്ച് സമയം കൂടി വർക്ക് ചെയ്ത് തീർക്കേണ്ടതുണ്ടെന്നും നന്ദന കഴിച്ചോളൂ എന്നും പറഞ്ഞ് ബിൻസി ഒഴിവായിപ്പോയി. അങ്ങനെ ഒറ്റയ്ക്കിരുന്നാണ് നന്ദന ആഹാരം കഴിച്ചത്. പെട്ടെന്ന് തന്നെ കഴിച്ചു തീർത്ത് കൈ കഴുകുവാനായി വാഷ്റൂമിന്റെ ഭാഗത്തേക്ക് വന്നതും കണ്ടു ബിൻസിയും ടോണിയും വീണയും കൂടി എന്തൊക്കെയോ അടക്കി പിടിച്ച് സംസാരിക്കുന്നത്. ഇവരൊക്കെ ഇതെന്താണിങ്ങനെ? ഇച്ചായൻ തന്നെ എവിടേക്ക് നിയമിച്ചത് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു. ഇല്ലെങ്കിൽ പിന്നെ എന്തിനാ തന്നോട് ഈ വ്യത്യാസമൊക്കെ കാണിക്കുന്നത്? നന്ദന മനസ്സിലോർത്തു. ഉച്ചയ്ക്ക് ശേഷവും അച്ചായൻ പറഞ്ഞ ജോലികളൊക്കെയായിരുന്നു നന്ദന ചെയ്തു തീർത്തത്. ടോണിയോടൊരു വാക്കുപോലും സംസാരിക്കേണ്ടതായി അവൾക്ക് വന്നില്ല. 5 മണി വരെയായിരുന്നു ഓഫീസ് ടൈം. 4 മണിയായപ്പോഴേക്കും ചായയും പഴംപൊരിയുമായിട്ട് സെക്യൂരിറ്റി ചേട്ടൻ കടന്നു വന്നു. നന്ദനയോട് വളരെ സ്നേഹത്തോടെയാണ് ആ ചേട്ടൻ സംസാരിച്ചത്. ആകെക്കൂടി ഈ ഓഫീസിൽ മനുഷ്യപ്പറ്റുള്ളത് ആ ചേട്ടന് മാത്രമാണെന്ന് അവൾ ഓർത്തു. അക്കൗണ്ട് സെക്ഷന്റെ കുറച്ച് മാറി വേറെയും 1-2 ഡിപ്പാർട്ട്മെന്റുകളുണ്ട്. അച്ചായന്റെ ക്രഷറിന്റെ ഒക്കെ കാര്യങ്ങൾ നോക്കി നടത്തുന്നത് അവിടെയാണ്. 4-5 ജോലിക്കാർ അവിടെയുമുണ്ട്. എല്ലാം കൂടി മൊത്തത്തിൽ 10-15 ആളുകളുണ്ടെന്ന് നന്ദനയ്ക്ക് തോന്നി. അവളെ നിയമിച്ചെടുത്ത് ആകെ കൂടി 4 പേരെ ഉണ്ടായിരുന്നുള്ളൂ. അവർ 3 പേരും ഒറ്റക്കെട്ടാണെന്ന് വന്ന ദിവസം കൊണ്ട് തന്നെ അവൾക്ക് ബോധ്യമായി. ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഭദ്രൻ കയറി വന്നത്. അവനെ കണ്ടതും നന്ദനയുടെ മുഖം പ്രകാശിച്ചു. അവളുടെ അടുത്തായി കിടന്ന കസേരയിൽ വന്ന് ഭദ്രൻ ഇരുന്നു. എങ്ങനെയുണ്ട് മാഡം പുതിയ ജോലിയൊക്കെ? ഇവിടെ തന്നെ അങ്ങ് തുടരാനാണോ തീരുമാനം? ഭദ്രൻ കളിയായി ചോദിച്ചതും നന്ദന അവനെ നോക്കി ഒന്ന് ചുണ്ടു കൂർപ്പിച്ചു. കുറച്ച് വർക്കുകൾ കൂടി അവൾക്ക് ചെയ്തു തീർക്കുവാനുണ്ടായിരുന്നു. കമ്പ്യൂട്ടറിന്റെ മുന്നിലിരുന്ന് വേഗത്തിൽ ജോലി ചെയ്യുന്നവളെ കണ്ണിറയെ കണ്ടുകൊണ്ട് ഭദ്രൻ അരികിലിരുന്നു. ഇതെല്ലാം കണ്ട് അമർഷം കൊണ്ട് അരികിലിരിക്കുന്നവനെ അവർ രണ്ടുപേരും അറിഞ്ഞിരുന്നില്ല. ഏകദേശം 5 മണി കഴിഞ്ഞപ്പോ അന്നത്തെ കണക്കൊക്കെ ടോണി ക്ലോസ് ചെയ്തു. എന്നാ പിന്നെ നമുക്ക് ഇറങ്ങാല്ലേ? ഭദ്രൻ ചോദിച്ചതും നന്ദന തലയാട്ടിക്കൊണ്ട് എഴുന്നേറ്റു. അച്ചായനോടും സൂസമ്മ ചേച്ചിയോടും യാത്ര പറഞ്ഞുകൊണ്ട് ഇരുവരും അവിടെ നിന്ന് വീട്ടിലേക്ക് തിരിച്ചു. ഭദ്രേട്ടാ, എനിക്ക് വല്ലാത്ത ദാഹം, ഒരു നാരങ്ങാവെള്ളം വാങ്ങിത്തരുമോ? കുറച്ചു മുന്നോട്ട് ചെന്നതും നന്ദന അവനോട് പറഞ്ഞു. ഏറ്റവും അടുത്തായി കണ്ട ഒരു കോൾബാറിന്റെ സൈഡിലായി അവൻ ബൈക്ക് ഒതുക്കി. ഇരുവരും കൂടി അകത്തേക്ക് കയറി ചെന്നു.
നിനക്ക് കഴിക്കാൻ എന്തെങ്കിലും വേണോ? ഓ, അതൊന്നും വേണ്ട, വല്ലാത്ത ചൂടല്ലേ, ഒരു തണുത്ത നാരങ്ങാവെള്ളം കിട്ടിയാൽ മാത്രം മതി, നന്ദനം പറഞ്ഞു. എങ്ങനെയുണ്ട് പുതിയ ഓഫീസൊക്കെ, ഇഷ്ടായോ? കുഴപ്പമൊന്നുമില്ലേട്ടാ. പിന്നെ അവര് മൂന്നുപേരും ഒറ്റക്കെട്ടാ. ബീന ചേച്ചി എന്ന് പറയുന്ന സ്ത്രീയെ ഏട്ടൻ കരുതുന്ന പോലെ അത്ര പാവമൊന്നുമല്ല, വിളഞ്ഞ വിത്താ. അതെന്താ നിനക്ക് അങ്ങനെ തോന്നാൻ? അവരെൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ വളരെ നീറ്റായിട്ടാ സംസാരവും ഇടപഴകലുമൊക്കെ. പക്ഷെ മാറി നിന്ന് ആ വീണയോട് അവർ കുശുകുശുക്കുന്നത് ഞാനിന്ന് കണ്ടു. നീ ഇന്ന് ആദ്യമായിട്ട് ചെന്നതല്ലേ, നിന്നെ അവർക്കാർക്കും അത്ര കണ്ട് അറിയത്തുമില്ലല്ലോ, അതിൻ്റെയൊക്കെ ആയിരിക്കും. വീണ എന്തെങ്കിലും നിന്നോട് മിണ്ടാമെന്നോ? അവൾ എന്നോടൊന്നും സംസാരിച്ചില്ല, ഞാനും മൈൻഡ് ചെയ്യാൻ പോയില്ല. എൻ്റെ കെട്ടിയവനെ വായി നോക്കി ഇരിക്കുന്ന അവളോട് ഞാൻ എന്തു പറയാനാ? ചുണ്ടു കൂർപ്പിച്ചുകൊണ്ട് പറയുന്നവളെ ഭദ്രനൊന്ന് കണ്ണിറുക്കി കാണിച്ചു. വെള്ളം കുടിച്ചിട്ട് അവിടെ നിന്നിറങ്ങുമ്പോൾ നാലഞ്ച് പരിപ്പുവട കൂടി അവൻ വാങ്ങിയിരുന്നു. ആദ്യമായി ഓഫീസിൽ പോയിട്ട് നന്ദന മടങ്ങി വരുന്നതും കാത്ത് ഗീതമ്മയും മക്കളും ഉമ്മറത്ത് തന്നെ ഉണ്ടായിരുന്നു. വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയാൻ വേണ്ടി. കുഴപ്പമൊന്നുമില്ലെന്നും ജോലിയൊക്കെ വളരെ എളുപ്പമാണെന്നും അച്ചായൻ എല്ലാ സഹായവും ചെയ്ത് കൂടെയുണ്ടെന്നും നന്ദു അമ്മയോടും അനുജത്തിമാരോടും അറിയിച്ചു. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴാണ് അവർക്ക് സമാധാനമായത്. വീട്ടിലെത്തിയ പാടെ വേഷമൊക്കെ മാറി എല്ലാം നനച്ചു പിഴിഞ്ഞ് വിരിച്ച ശേഷം നന്ദന അടുക്കളയിലേക്ക് വന്നു. അമ്മ ഒറ്റയ്ക്ക് ജോലികളൊക്കെ ചെയ്തു പൂർത്തിയാക്കിയിരുന്നു. നാളെ കാലത്തെ എല്ലാവർക്കും പൊതിച്ചോറ് കൊണ്ടുപോകാനുള്ള കറികളൊക്കെ വെക്കുവാനായി അവള് കുറച്ച് അച്ചിങ്ങാപ്പയറെടുത്ത് വെള്ളത്തിലേക്കിട്ടു. പിന്നീട് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയുമൊക്കെ തൊലി കളഞ്ഞു വെച്ചു. 2 നാളികേരം കൂടി പൊതിച്ച് തിരുമ്മി ഫ്രിഡ്ജിലേക്ക് കയറ്റി. പണികളൊക്കെ എളുപ്പമാക്കാനായി ഗീതമ്മ വന്നപ്പോൾ അവളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓഫീസിൽ പോയിട്ട് മടുത്തു വന്നതല്ലേ, വെറുതെ എന്തിനാ മോളെ? ഇതൊക്കെ അമ്മയ്ക്ക് ചെയ്യാവുന്ന ജോലികളേ ഉള്ളൂ. അതൊന്നും സാരമില്ലമ്മേ, ഞാൻ അവിടെ പോയി ഇരുന്നുള്ള ജോലികളൊക്കെയല്ലേ, അതൊക്കെ പെട്ടെന്ന് തന്നെ കഴിയും, അങ്ങനെ മടുപ്പൊന്നുമില്ല പറഞ്ഞുകൊണ്ട് അവൾ അച്ചിങ്ങ തോരൻ വെക്കാനായി അരിയുകയാണ്. പിന്നീട് വിളക്ക് കൊളുത്തലും നാമം ജപിക്കലും ഒക്കെയായി. മിന്നുവിനും അമ്മുവിനും എക്സാം ആയതുകൊണ്ട് രണ്ടാളും ഇരുന്ന് പഠിക്കുകയാണ്. നന്ദനയും അവരോടൊപ്പം പോയിരുന്നു, സംശയങ്ങളൊക്കെ തീർത്തു കൊടുക്കാനായി. രാത്രിയിൽ അത്താഴം കഴിഞ്ഞ് അടുക്കളയൊക്കെ ഒതുക്കി പെറുക്കി വെച്ച ശേഷം കിടക്കുവാനായി ചെന്നപ്പോൾ ഭദ്ര ഫോണിൽ എന്തോ നോക്കിക്കൊണ്ട് കിടക്കയിലുണ്ടായിരുന്നു. മുടിയെല്ലാം പിന്നി മെടഞ്ഞിട്ട് നെറ്റിയിൽ തൊട്ടുവച്ചിരുന്ന ചെറിയ വട്ടപ്പൊട്ടെടുത്ത് അലമാരയിൽ ഒട്ടിച്ച് അവൾ ബെഡിലേക്ക് വന്നിരുന്നു. എന്നിട്ടൊന്ന് ഞെളിഞ്ഞു കുത്തി കൈകൾ രണ്ടും വലിച്ചു കുടഞ്ഞു.
എന്തു പറ്റി? മടുത്തുപോയോ പെണ്ണെ? ഭദ്രൻ ചോദിച്ചതും നന്ദന അവന്റെ നെഞ്ചിലേക്ക് മുഖം ചേർത്ത് വെച്ച് അപ്പോഴേക്കും കിടന്നു കഴിഞ്ഞിരുന്നു. നിനക്ക് പറ്റുമെങ്കിൽ മാത്രം ഈ ജോലിക്ക് പോയാ മതി. സത്യം പറഞ്ഞാ എനിക്കൊട്ടും താല്പര്യമില്ല നിന്നെ ജോലിക്ക് വിടാൻ. പിന്നെ നിനക്കും അമ്മയ്ക്കുമൊക്കെ നിർബന്ധമായതുകൊണ്ട് മാത്രമാ ഞാൻ സമ്മതം മൂളിയത്. അവളുടെ മുടിയിഴകളിൽ മെല്ലെ വിരലോടിച്ചുകൊണ്ട് ഭദ്രൻ പറഞ്ഞു. വേറെ പ്രശ്നമൊന്നുമില്ലെന്നേ, ഇത്ര നേരം ഒരു കുഴപ്പമില്ലായിരുന്നു. ഇപ്പൊ ഇവിടെ വന്നിരുന്നപ്പോ ചെറിയൊരു നടുവിന് വേദന. നീ ഇവിടെ കിടക്ക്, ഞാൻ ബാം എടുത്തുകൊണ്ടുവന്ന് നന്നായിട്ടൊന്ന് തിരുമ്മിത്തരാം. വേണ്ടെന്നേ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, കുറച്ചു കഴിഞ്ഞ് മാറിക്കോളും. അവൾ പറഞ്ഞുവെങ്കിലും ഭദ്രൻ അത് സമ്മതിച്ചില്ല. എഴുന്നേറ്റ് ചെന്ന് അലമാര തുറന്നു. വേദന മാറുവാനായി പുരട്ടുന്ന ക്രീം എടുത്തുകൊണ്ട് വന്നു. അപ്പോഴേക്കും നന്ദന എഴുന്നേറ്റു. ഇങ്ങോട്ട് തന്നേക്ക്, ഞാൻ പുരട്ടിക്കോളാം, വെറുതെ ഏട്ടന്റെ കയ്യിലൊന്നും പറ്റിക്കണ്ട. അപ്പോഴേക്കും ഭദ്രൻ അതിന്റെ ക്യാപ്പ് തുറന്ന് കുറച്ച് കയ്യിലേക്ക് പകർത്തിയിരുന്നു. നിന്ന് ചിണുങ്ങാതെ കയറി കിടക്ക് പെണ്ണേ. അവൻ കണ്ണുരുട്ടി. ശോ, ഈ ഭദ്രേട്ടന്റെ ഒരു കാര്യം, എനിക്ക് അത്രയ്ക്ക് വേദനയൊന്നും ഇല്ലെന്നേ. അവൾ ബെഡിലേക്ക് കയറി ഒരു വശം ചെരിഞ്ഞു കിടന്നു. ടോപ്പ് പതിയെ മേൽപോട്ട് ഉയർത്തിയ ശേഷം അവൻ നന്നായൊന്ന് അമർത്തി തിരുമ്മിക്കൊടുത്തു. ഏകദേശം ഒരു 10 മിനിറ്റോളം അവൻ നന്നായി മസാജ് ചെയ്തു. ഇപ്പൊ എങ്ങനെയുണ്ട്, നിനക്ക് ആശ്വാസമായോ? ഭദ്രൻ ചോദിച്ചുവെങ്കിലും പെണ്ണിന്റെ ഭാഗത്തു നിന്നും യാതൊരു അനക്കവും വന്നില്ല. നന്ദേ, അവളോട് തോളി പിടിച്ചു കുലുക്കിക്കൊണ്ട് നോക്കിയപ്പോൾ അവൾ നന്ന് സുഖമായി ഉറങ്ങിയിരുന്നു. ഇങ്ങനൊരു സാധനം എത്ര ദിവസം പോകുമെന്നുള്ളത് കണ്ടറിയണം. പിറുപിറുത്തുകൊണ്ട് അവൻ നന്ദിനിയുടെ അരികിലായി വന്ന് കിടന്നു. ഒരാഴ്ച പെട്ടെന്നാണ് കടന്നുപോയത്. നന്ദിനി എല്ലാ ദിവസവും ഭദ്രനോടൊപ്പം കാലത്തെ ഓഫീസിൽ പോകും. തിരികെ മിക്കവാറും അവൻ്റെ ഒപ്പമായിരിക്കും മടങ്ങുന്നതും. ഇതിനോടിടയ്ക്ക് ഓഫീസ് ജോലികളൊക്കെ അവൾ നന്നായി പഠിച്ചു. അവളുടെ കഴിവിനെ വളരെയധികം പ്രശംസിക്കുവാൻ ജോസച്ചായനും സൂസമ്മച്ചിയും മറന്നില്ല. ഓഫീസിലെ സ്റ്റാഫ് എല്ലാവരും അവളെ ഒരു ശത്രുവിനെ പോലെയായിരുന്നു കണ്ടത്. അതെന്താണെന്നുള്ളത് നന്ദനയ്ക്ക് വ്യക്തമല്ലായിരുന്നു. എങ്കിലും എല്ലാം കണ്ടില്ല കേട്ടില്ലെന്നടിച്ച് അവൾ മുന്നോട്ട് പോയി. ഓരോ ദിവസം ചൊല്ലും തോറും നന്ദന വരുമ്പോൾ ടോണി അവളെ അടിമുടി നോക്കി വെള്ളമിറക്കും. ഇടയ്ക്കൊക്കെ അവന്റെ സിസ്റ്റത്തിന് എന്തെങ്കിലും കംപ്ലൈന്റ് ആണെന്ന് വരുത്തി തീർത്ത് നന്ദനയുടെ അരികിലേക്ക് വന്നിരിക്കും. എന്നിട്ടറിയാത്ത മട്ടിൽ അവളുടെ കൈത്തണ്ടയിൽ ഒന്ന് വിരലോടിക്കും. നന്ദനയ്ക്കത് വളരെ അസ്വസ്ഥത ഉളവാക്കി. അതുകൊണ്ട് പിന്നീട് എന്തെങ്കിലും കാര്യത്തിനായി അവൻ വരുമ്പോൾ നന്ദന പെട്ടെന്ന് ചേരന്ന് എഴുന്നേറ്റ് മാറുമായിരുന്നു.
അങ്ങനെ ഇരിക്കും ഒരു ദിവസം ജോസച്ചായനുമായിട്ട് ഒന്ന് മിനുങ്ങി രണ്ടെണ്ണം അടിക്കുകയാണ് ടോണി. നമ്മുടെ ഭദ്രന്റെ കൊച്ചെങ്ങനെയുണ്ടടാ? അവൾ വന്നതി പിന്നെ നിനക്കെന്തെങ്കിലും സഹായമാവുന്നുണ്ടോ? അച്ചായൻ ചോദിച്ചു. കുഴപ്പമൊന്നുമില്ലെന്നേ. പിന്നെ സത്യം പറഞ്ഞ നമ്മുടെ ഓഫീസിൽ ഇങ്ങനൊരു സ്റ്റാഫിന്റെ അത്യാവശ്യമൊന്നും ഇപ്പൊ ഇല്ലായിരുന്നു കേട്ടോ. എന്നതായാലും ഇരിക്കട്ടെടാ. സൂസമ്മയ്ക്ക് നിർബന്ധമായിരുന്നു നന്ദനയ്ക്ക് ഇവിടെ ഒരു ജോലി കൊടുക്കണമെന്നുള്ളത്. ആദ്യമായിട്ട് ആ ഗീതമ്മ അവളോട് ആവശ്യപ്പെട്ടതല്ലേ, അതങ്ങ് നിറവേറ്റി കൊടുത്തു, അത്ര തന്നെ. പിന്നെ എന്നതായാലും ശരി.